തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയുടെ ജാമ്യാപേക്ഷ ചെന്നൈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. മൂന്നാം തവണയാണ് ജാമ്യാപേക്ഷ കോടതി നിരസിക്കുന്നത്. ജാമ്യം നൽകിയാൽ കേസിനെ ബാധിക്കുമെന്ന ഇഡിയുടെ വാദം കോടതി അംഗീകരിച്ചു. മനേഷ് മൂർത്തി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. മനേഷ്, അങ്ങനെ ഇത്തവണയും ജാമ്യം ലഭിക്കുന്നില്ല. ഇന്ന് കോടതിയിൽ എങ്ങനെയായിരുന്നു വാദം പ്രതിവാദങ്ങൾ?
ഗൂഗിൾ, വാദപ്രതിവാദങ്ങളെല്ലാം തന്നെ നേരത്തെ പൂർത്തിയായതാണ്. അത് ഇഡി പറഞ്ഞ കാര്യങ്ങൾ, ഇഡി കോടതിയെ അറിയിച്ച കാര്യങ്ങൾ കൃത്യമായി തന്നെ കോടതി അംഗീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ട ഒന്ന്. കാരണം അതായത് ഇദ്ദേഹത്തിന്, അതായത് സെന്തിൽ ബാലാജിക്ക് ജാമ്യം അനുവദിച്ചാൽ മന്ത്രി എന്ന നിലയിൽ അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനിയന് പലതവണ നോട്ടീസ് നൽകിയിട്ടും ഇതുവരെയും ഇഡിയുടെ മുമ്പിൽ ഹാജരാവാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ കണ്ടെത്താനും ഇഡിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ജാമ്യം അനുവദിച്ചാൽ അത് കേസിൻ്റെ മുൻപോട്ട് പോകിനെ ബാധിക്കുമെന്നുള്ള ഇഡിയുടെ വാദം എന്തായാലും കോടതി അംഗീകരിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെന്നൈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി അലി ജാമ്യം നൽകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. ഇന്നലെ രണ്ട് ഹർജികൾ ഇതുമായി ബന്ധപ്പെട്ട് സെന്തിൽ ബാലാജി പുതുതായി നൽകിയിരുന്നു. അത് ഇഡിയുടെ അറസ്റ്റിനെതിരെയായിരുന്നു. നിയമപരമല്ലാത്ത അറസ്റ്റാണ് നടത്തിയത്. എല്ലാ രേഖകളും, അത് അറസ്റ്റുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ കൃത്രിമമായി ഇഡി ഉണ്ടാക്കിയതാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്തായാലും ആ കേസ് 22-ാം തീയതിയിലേക്കാണ് ഇനിയിപ്പോൾ പരിഗണിക്കുക. അതായത് സെന്തിൽ ബാലാജിയുടെ റിമാൻഡ് കാലാവധി അവസാനിക്കുന്ന 22-ാം തീയതി.
ശരി മനേഷ്, ഏതായാലും സെന്തിൽ ബാലാജിയുടെ മൂന്നാമത്തെ ജാമ്യാപേക്ഷയും തള്ളുന്നു. ഇഡിയുടെ വാദങ്ങൾ അംഗീകരിക്കുന്നു കോടതി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.